ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ന്യൂ മോംസിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. കാരണം ഒരു New Mom എന്ന രീതിയിൽ നിലയിൽ എനിക്ക് ഫേസ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാനൊരു ഈ ഒരു വീഡിയോയിലൂടെ നമ്മുടെ പുതിയ അമ്മമാർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പറയുന്ന കാര്യമാണ്. ഞാനും ഫസ്റ്റ് ടൈം മോമായിട്ടുള്ള ഒരാളാണ്. സോ എനിക്കും വലിയ കാര്യങ്ങൾ എങ്ങനെയാണ് വാവേനെ നോക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും കുഞ്ഞാവേനെ ടേക്ക് കെയർ ചെയ്യേണ്ടത്, അതൊന്നും എനിക്കും അറിയില്ലായിരുന്നു. ഞാനും ഓരോ കാര്യങ്ങളിൽ നിന്ന് ഓരോ കാര്യങ്ങളിൽ നിന്ന് പഠിച്ചിട്ട് വന്ന ഒരാളാണ്. ഞാൻ മുന്നേ ഇതിനെക്കുറിച്ചിട്ടൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. നോർമലി പോലെ തന്നെ ആയിരിക്കും അങ്ങനെ ഒരു ചിന്താഗതിയായിരുന്നു എനിക്ക്. പക്ഷേ ഇതിൽ കുറേ കാര്യങ്ങളുണ്ട് എന്നുള്ളത് മോള് വന്നതിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഒരു ഐഡിയയും കുഞ്ഞാവേനൊക്കെ എങ്ങനെ നോക്കണം എന്നൊരു ഐഡിയ ഇല്ലാത്തവർക്ക് ഇതെന്തായാലും ഈ വീഡിയോ യൂസ്ഫുൾ ആകും. പ്രഗ്നൻ്റ് ആയവർക്കും ഇത് കാണാം. കാരണം ഇപ്പം നിങ്ങൾക്ക് താമസിയാതെ പാവ വരുമല്ലോ. പിന്നെ ഇപ്പം ന്യൂ മോമായിട്ട് ഒന്നും തിന്നാണ്ട് കിളി പോയിട്ട് നിൽക്കുന്ന നിങ്ങൾക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആകും. അപ്പോൾ അതിൽ ഫസ്റ്റ് പറയുന്നതാണ് വാവയുടെ ഫീഡിങ്ങിൻ്റെ കാര്യം. അപ്പോൾ ഫീഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം വാവക്ക് ആ സമയത്ത് ഫീഡ് ചെയ്യുന്നത് ഓൺലി ബ്രസ്റ്റ് മിൽക്കാണ്. സോ നമ്മൾ പ്രോപ്പറായിട്ട് ബ്രസ്റ്റ് മിൽക്ക് അതെല്ലാ അമ്മമാരും പ്രോപ്പറായിട്ട് തന്നെയാണ് കൊടുക്കും, അറിയാം. പക്ഷെ നമ്മൾ എന്താ പറയുക, വാവയുടെ ഹങ്കർ ക്യൂസ് മനസ്സിലാക്കിയിട്ട് നമ്മൾ വാവക്ക് ഫീഡ് ചെയ്യണം. പിന്നെ പറയുന്നേക്ക ഒരു ടു our gap വെച്ചിട്ട് നമ്മൾ ന്യൂ ബോൺ ആയ സമയത്ത് ടു our gap വെച്ചിട്ടെങ്കിലും ഫീഡ് ചെയ്യണമെന്ന്. പക്ഷെ എനിക്ക് ആ സമയത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്കേ പാൽ കൊടുക്കും. മോള് കരയുന്ന സമയത്തൊക്കെ നമ്മളുടെ അടുത്ത് അങ്ങനെയല്ലേ പറയുക, കുഞ്ഞ് കരയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പീ പോയ സമയത്ത് തന്നെ കുട്ടിക്ക് വിശക്കും, നമ്മൾ പാൽ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഞാനൊരു half hour half hour half hour ഒക്കെ കൂടുമ്പോൾ തന്നെ ഫീഡ് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതുപോലെ യൂട്യൂബിലൊക്കെ കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്താണ് അറിയാൻ പറ്റുന്നത് എവറി ടു അവറാണ് നമ്മൾ വാവക്ക് ഫീഡ് ചെയ്യേണ്ടത് എന്ന് കരുതിയിട്ട് വാവ വിശന്ന് കരഞ്ഞു കഴിഞ്ഞാൽ ടു അവർ ആവാൻ വേണ്ടി ഒരിക്കലും കാത്തു നിൽക്കരുത്. വാവ കരഞ്ഞ് വിശപ്പിനാണ്, അതാ ഞാൻ പറഞ്ഞത് ഹങ്കർ ക്യൂസ് മനസ്സിലാക്കണം. വാവ വിശപ്പിനാണ് കരയുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഫീഡ് ചെയ്തിരിക്കണം വാവേനെ. അല്ല വാവക്കണി ഗ്യാസിൻ്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടാണോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എന്താണ് വാവ കരയുന്നത്, കോളിക്കിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത്. അത് നിങ്ങൾ ബെറ്റർ ഒരു ലാക്ടേഷൻ്റെ കൺസൾട്ടേഷൻ നിങ്ങൾ എടുക്കുവാണെങ്കിൽ ലാക്ടേഷൻ നിങ്ങൾക്ക് ക്ലിയർ കട്ടായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പം നമുക്കറിയാം, ഞാൻ അധികം ഡീറ്റെയിൽ ആയിട്ടൊന്നും അതിലേക്ക് പോകുന്നില്ല. ബ്രസ്റ്റ് മിൽക്ക് തന്നെയാണ് ഒരു കുട്ടിയെ കുഞ്ഞുവാവയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്താണ് എന്തോ ഒരു എന്തോ പറയാനുണ്ട്, വൈറ്റ് ഗോൾഡോ അങ്ങനെ എന്തോ പറയാനില്ലേ നമ്മൾ ഈ ഒരു എന്തോ ഞാനത് മറന്നുപോയി കേട്ടാ, നമ്മളെ ബ്രസ്റ്റ് മിൽക്കിനെ. സോ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അത്രയും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ബ്രസ്റ്റ് മിൽക്ക് എന്ന് പറയുന്നത്.
ഇപ്പം ബ്രസ്റ്റ് മിൽക്ക് ഉള്ളവരുണ്ടാവാം, കുറവുള്ളവരുണ്ടാകാം. അപ്പോൾ ഉള്ളവർക്ക് തന്നെ വാവ പ്രോപ്പറായിട്ട് ലാച്ച് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ബ്രസ്റ്റ് മിൽക്കിൻ്റെ എമൗണ്ട് കുറയാൻ സാധ്യതയുണ്ട്. അതായത് വാവ കറക്റ്റ് ലാച്ച് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മുടെ ബ്രെയിനിലേക്കൊക്കെ അതെത്തി നമ്മുടെ ബ്രെയിനിൽ നിന്ന് ആ പ്രവർത്തനങ്ങളെല്ലാം നടന്ന് വാവക്ക് വേണ്ടിയിട്ടുള്ള പാല് സപ്ലൈ കിട്ടും. സോ വാവ കറക്റ്റായിട്ട് ലാച്ച് ചെയ്തിട്ടില്ലെങ്കിൽ വാവക്ക് കിട്ടുന്നത് കുറയും. സോ നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ബ്രസ്റ്റ് മിൽക്കിൻ്റെ എമൗണ്ടും കുറയും. സോ വാവ എത്രത്തോളം സക്ക് ചെയ്ത് എത്രത്തോളം ബ്രസ്റ്റ് മിൽക്ക് കുടിക്കുന്നോ അത്രത്തോളം സപ്ലൈ കൂടിക്കൊണ്ടിരിക്കുക ചെയ്യുക നമ്മുടെ ശരീരത്തിൽ. ഓക്കെ, അപ്പം നമ്മൾ മെയിനായിട്ട് വാവ കറക്റ്റായിട്ട് ലാച്ച് ചെയ്തിരിക്കണം. അതിൻ്റെ ഈ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ പറയില്ല, എങ്ങനെയാണ് പ്രോപ്പർ ലാച്ചിങ് കാര്യങ്ങളെന്നൊക്കെ. അതൊക്കെ നിങ്ങൾക്ക് യൂട്യൂബ് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. പിന്നെ ഒരു ലാക്ടേഷൻ എക്സ്പേർട്ടൊക്കെ നിങ്ങളെ മോണിറ്റർ ചെയ്യാനുണ്ടെങ്കിൽ അവരൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിരുന്ന കാര്യമാണ്. പിന്നെ എപ്പോഴും വാവയായിട്ട് സ്കിൻ ടു സ്കിൻ കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കണം. ചില ആൾക്കാർ പറയുന്നത് കേൾക്കാം, വാവ ഇങ്ങനെ നിങ്ങളുടെ കയ്യിൽ തന്നെ എടുത്തുകൊണ്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈച്ചൂട് പറ്റും, പിന്നെ വാവ താഴെ കിടക്കില്ല, എന്താണ് വാവ പിന്നെ ഫുൾ ടൈം നമ്മുടെ കയ്യിൽ തന്നെയായിരിക്കും എന്നൊക്കെ. ശരിക്കും അത് ഞാനും ഫസ്റ്റ് ടൈം ആയ സമയത്ത് അതൊക്കെ കേട്ടിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ഞാനിങ്ങനെ ലാക്ടേഷൻ്റെ അടുത്തും പീഡിയാട്രീഷ്യൻ്റെ അടുത്തൊക്കെ ചോദിച്ച സമയത്ത് പറഞ്ഞു, ഈ ഒരു ഈ ഒരു അവസ്ഥ സ്റ്റേജിൽ, അതായത് നമ്മുടെ ന്യൂ ബോൺ സ്റ്റേജിൽ അല്ലെങ്കിൽ കുഞ്ഞു വാവകൾക്ക് എപ്പോഴും അവരുടെ അമ്മയുടെ കൈച്ചൂട് തന്നെയാണ് വേണ്ടത്. അതുകൊണ്ട് അവർ പിന്നെ ബെഡിൽ കിടക്കൂല എന്നുള്ള അവസ്ഥയൊന്നും ഉണ്ടാവില്ല. നമ്മളുമായിട്ട് എപ്പോഴും വാവ ഒരു സ്കിൻ ടു സ്കിൻ കോണ്ടാക്ട് ഉണ്ടാവണം. അത് നമ്മുടെ ബ്രസ്റ്റ് മിൽക്ക് സപ്ലൈ കൂട്ടാനും കൂടി കാരണമാകും. ഓക്കെ, നമ്മളുമായിട്ട് എപ്പോഴും ഇപ്പം പ്രിമച്യൂർ ആയിട്ട് ജനിക്കുന്ന ബേബീസിനൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, കങ്കാരു മദർ കെയർ കൊടുക്കുന്നുണ്ട് എന്ന്. അതത്രയും അവർക്ക് അത്രയും ഒരു കംഫേർട്ടും അതുപോലെ അവരുടെ ഗ്രോത്തിൻ്റെ അവരുടെ ഡെവലപ്മെൻറ്റിനെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ സ്കിൻ ടു സ്കിൻ കോണ്ടാക്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഞാനിങ്ങനെ പറഞ്ഞ് നീണ്ട് വേറെ ഒരു സ്ഥലത്തേക്ക് പോകുന്നില്ല. എൻ്റെ വീഡിയോസിലൊക്കെ എപ്പോഴും അങ്ങനെ ഞാൻ പറഞ്ഞു പറഞ്ഞ ഇടയിൽ എത്തിപ്പോവും. സോ അതൊക്കെ നമ്മൾ സ്കിൻ ടു സ്കിൻ കോണ്ടാക്റ്റ് ഒക്കെ കൊടുക്കണം അവർക്ക്. അത് നമ്മുടെ ബ്രസ്റ്റ് മിൽക്കിൻ്റെ സപ്ലൈ കൂട്ടാനും സഹായിക്കും. ഇനിയിപ്പം ബോട്ടിൽ ഫീഡ് ചെയ്യുന്നവരാണെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് ആ ബോട്ടിൽ ഫീഡ് ചെയ്യുന്ന അമ്മമാരുണ്ട്. ഓക്കെ, ചിലപ്പം ബ്രസ്റ്റ് മിൽക്കിൻ്റെ സപ്ലൈ കുറഞ്ഞതുകൊണ്ട് ഫോർമുല ഫീഡ് അല്ലെങ്കിൽ മിക്സായിട്ട് കോമ്പിനേഷൻ ഫീഡിങ് ചെയ്യുന്നവരുണ്ടാവും. അവരൊക്കെ ബോട്ടിൽ ഫീഡിലായിരിക്കും ചെയ്യുന്നത്. ഇനിയിപ്പോൾ എന്തെങ്കിലും നിപ്പിൾ ക്രാക്കോ അല്ലെങ്കിൽ വാവ ശരിക്കും സക്ക് ചെയ്യുന്നില്ല, അങ്ങനത്തെ ഒരു കാരണങ്ങൾ കൊണ്ട് ബ്രസ്റ്റിൽ ബ്രസ്റ്റ് മിൽക്ക് പമ്പ് ചെയ്തിട്ട് അത് ബോട്ടിൽ വഴി കൊടുക്കുന്നവരുണ്ടാകാം. സോ ഞാൻ ഈ പറഞ്ഞതുപോലെ ബോട്ടിൽ ഫീഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ലാക്ടേഷൻ പറഞ്ഞതാണ്, അതുപോലെ പീഡിയാട്രിഷ്യനും പറഞ്ഞതാണ്, no to bottle feeding. Bottle feeding ചെയ്യാനേ പാടില്ല. ബോട്ടിൽ ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ പെട്ടെന്ന് അവർക്ക് മിൽക്ക് കിട്ടും. ഓക്കെ, നമ്മുടെ ബ്രസ്റ്റിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും അത്രയും നമ്മൾ സക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, കുഞ്ഞാവക്ക് സക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ബ്രസ്റ്റിൽ നിന്ന് സക്ക് ചെയ്യുന്നത്ര ഒരു എഫേർട്ട് കൊടുക്കാതെ തന്നെ ഈ നമ്മുടെ ബോട്ടിൽ ഫീഡിൻ്റെ നിപ്പിളിൽ നിന്ന് കിട്ടും. സോ അപ്പോൾ അവരതുമായിട്ട് അങ്ങനെ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ബ്രസ്റ്റിലേക്ക് വീണ്ടും റിട്ടേൺ വന്നിട്ട് ബ്രസ്റ്റിൽ നിന്ന് സക്ക് ചെയ്യുന്നതിൻ്റെ എമൗണ്ട് വളരെ കുറയാൻ സാധ്യതയുണ്ട്. എന്തോ ബ്രസ്റ്റ് അവേർഷനോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു കാര്യം എൻ്റെ അടുത്ത് ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ പറഞ്ഞു തന്നതുകൊണ്ട് ഞാൻ മോക്ക് പിന്നെ ബോട്ടിൽ ഫീഡിൽ ബോട്ടിൽ ഫീഡ് ചെയ്തിട്ടേ ഇല്ല. ഞാൻ പമ്പൊക്കെ ചെയ്തിട്ട് കൊടുക്കുന്ന സമയത്ത് സ്പൂണിലാക്കിയിട്ട് സ്പൂണ്, അതായത് ഒരു ബോട്ടിലിനൊരു മൂക്കായിട്ടെടുത്തൊരു മഗ്ഗിലേക്ക് മാറ്റി സ്പൂണിൽ കോരി കൊടുക്കാറാണ് ചെയ്യാറ്. ഇനിയിപ്പോൾ പുറത്ത് ട്രാവലൊക്കെ അതൊക്കെ ഞാൻ വീട്ടിൽ തന്നെ ഉള്ളതുകൊണ്ടായിരുന്നു. ഞാനങ്ങനെ വീട്ടിൽ നിന്ന് പുറത്ത് ഇറങ്ങിയിട്ടില്ല ആ സമയത്തൊന്നും. ഒന്നാമത് ഹസ്ബൻഡ് നാട്ടിലില്ല, അപ്പോൾ ഞാനും മോളും വീട്ടിൽ തന്നെയായിരുന്നു. ഇനിയിപ്പം പുറത്തൊക്കെ കൂട്ടിയിട്ട് വാവേനെയും കൂട്ടിയിട്ട് പോകുന്നവരൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ പറഞ്ഞതുപോലെ സ്പൂണിൽ കോരി കൊടുക്കാനോ അല്ലെങ്കിൽ പാലട യൂസ് ചെയ്യാനൊന്നും പോസിബിൾ ആയിട്ടുള്ള കാര്യമില്ല. സോ നമുക്കപ്പം ബോട്ടിൽ ഫീഡ് ചെയ്തേ പറ്റൂ ചില സിറ്റുവേഷൻസിലൊക്കെ. അപ്പോൾ ആ സമയത്തൊക്കെ നിങ്ങൾ ബോട്ടിൽ ഫീഡ് ചെയ്യുമ്പോൾ അത് പ്രോപ്പറായിട്ട് സാനിറ്റൈസ് ചെയ്യണം. അതിൻ്റെ സാനിറ്റൈസൊക്കെ ഞാൻ ചെയ്യുന്നൊരു മെത്തേഡൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ജസ്റ്റ് നിങ്ങളൊന്ന് കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ഞാൻ സാനിറ്റൈ സ്റ്റെറിലൈ സാനിറ്റൈസ് ആണോ പറഞ്ഞത്, സോറി, സ്റ്റെറിലൈസ് ചെയ്യുന്നത് എന്താ പറഞ്ഞത് ഓർമ്മയില്ല. സ്റ്റെറിലൈസ് ചെയ്യുന്ന മെത്തേഡ് ഞാനിങ്ങനെ വാഷ് ചെയ്യാറ്, അതൊക്കെ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ട് പറയുന്നില്ല. അപ്പോൾ ആ പ്രോപ്പറായിട്ടുള്ള മെത്തേഡ് നിങ്ങൾ ഫോളോ ചെയ്യണം. കാരണം കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. സോ അത് ആ മെത്തേഡ് നിങ്ങൾ കറക്റ്റ്, ഞാൻ ചെയ്യുന്ന മെത്തേഡ് തന്നെ ഫോളോ ചെയ്യണമെന്നില്ല. നിങ്ങളുടെ ലാക്ടേഷൻ എടുത്തോ അല്ലെങ്കിൽ പീഡിയാട്രീഷ്യൻ എടുത്തോ നിങ്ങൾക്ക് ചോദിച്ചിട്ട് നിങ്ങൾക്ക് അതുപോലെ ചെയ്യാവുന്നതാണ്. പോയിൻറ്റ്സ് ആക്കിയിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് മറന്നു പോവേ. നെക്സ്റ്റ് വരുന്നൊരു കാര്യമാണ് ബേപ്പിങ്. അതായത് നമ്മൾ പാൽ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും വാവേനെ ബേപ്പ് ചെയ്തിരിക്കണം. നമ്മൾ വാവയെ ഇങ്ങനെ നമ്മുടെ ഷോൾഡറിൽ ഇങ്ങനെ കിടത്തിയിട്ട് നമ്മുടെ വാവയുടെ വയറ് നമ്മുടെ ഈ ഷോൾഡറിൽ ഇവിടെ വരുന്ന രീതിയിൽ വെച്ചിട്ട് നല്ലോണം തട്ടിക്കൊടുക്കണം. തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഓരോ റീൽസൊക്കെ കാണാറുണ്ട്. ന്യൂ മോംസിന് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഏറ്റവും റിലാക്സിങ് ആയിട്ടുള്ള സൗണ്ടാണ് വാവേൻ്റെ ബേപ്പ് ചെയ്തപ്പം വരുന്ന സൗണ്ട് എന്നുള്ളത്. കറക്റ്റാട്ടാ. അത് വന്നിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മൾ വാവേനെ ഉറക്കാൻ കിടത്തുന്ന സമയത്തൊക്കെ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. നമ്മളൊരു പത്തിരുപത് മിനിറ്റൊക്കെ ചിലപ്പോൾ ഇങ്ങനെ തട്ടിക്കൊടുക്കേണ്ടി വരും. ആദ്യമൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര പേടിയാണ്, മോളെ എടുക്കാൻ തന്നെ എനിക്ക് കറക്റ്റ് അറിയില്ല. സോ അങ്ങനെ എടുത്ത് ഇങ്ങനെ നമ്മൾ കഴുത്തൊന്നും ഉറച്ചിട്ടുണ്ടാവില്ലല്ലോ, പുറത്തിട്ട് ഇങ്ങനെ തട്ടി ബേപ്പിംഗ് ഒക്കെ വരും, സൗണ്ട് കേൾക്കുന്നവരെ തട്ടുക എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാവും. അപ്പം അമ്മമ്മയും അച്ഛനൊക്കെയാണ് അങ്ങനെ ബേപ്പൊക്കെ ചെയ്ത് കൊടുക്കാറ്. പിന്നെ പിന്നെ ഞാനത് കണ്ട് പണ്ട് പഠിച്ച് ഓക്കെ എനിക്ക് പേടിയില്ലാതെ ചെയ്യാൻ തുടങ്ങി. സോ നമ്മൾ എപ്പോഴായിക്കഴിഞ്ഞാലും വാവക്ക് പാല് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ബേപ്പ് ചെയ്ത് ഗ്യാസ് കളയിച്ചതിന് ശേഷം മാത്രമേ ബെഡിലോട്ടേക്ക് കിടത്താൻ പാടുള്ളൂ. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നെക്സ്റ്റ് വരുന്നതാണ് മെയിനായിട്ട് നമ്മൾ ബ്രസ്റ്റ് ഫീഡിങ് അല്ലെങ്കിൽ വാവയുടെ ഫീഡിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വരുന്നൊരു കാര്യമാണ് ഡയപ്പറിൻ്റെ കാര്യം, അതായത് ഡയപ്പർ നമ്മൾ ഇട്ട് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ കുറേ ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ മോൾക്ക് ഇനീഷ്യലി ആദ്യമൊന്നും അങ്ങനെ ഡയപ്പറൊന്നും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലായിരുന്നു. മോള് ഉറക്കമൊക്കെ ഭയങ്കര കുറവായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പീ ചെയ്യുന്ന സമയത്തൊക്കെ ഉറക്കം ഞെട്ടിക്കൊണ്ടിരിക്കും. ആൾ നനവ് തട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടക്കൂല. ചില കുട്ടികൾ കിടക്കുമെന്ന് പറയലുണ്ട്, പക്ഷെ മോളങ്ങനെ കിടക്കാറില്ല. പിന്നെയാണ് നമ്മൾ കരുതിയത് ഓക്കെ എന്നാൽ നമുക്ക് ഡയപ്പറിലേക്ക് സ്വിച്ച് ചെയ്ത് കഴിഞ്ഞാലോ. അപ്പം നമുക്ക് എന്നാലും നമ്മൾ ഡയപ്പർ ഉപയോഗിക്കുന്ന സമയമായി കഴിഞ്ഞാലും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മിനിമം ഒരു ത്രീ ടു ഫോർ അവേഴ്സ് വെച്ചിട്ട് നമ്മൾ ഡയപ്പർ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. ആ ഒരു സമയത്ത് എന്തായാലും പീ നിറഞ്ഞാലോ ഇല്ലെങ്കിലോ നമ്മളൊരു ത്രീ ടു ഫോർ അവേഴ്സ് വെച്ചിട്ട് നമ്മൾ മസ്റ്റായിട്ടും ഡയപ്പർ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. ഞാൻ മോൾക്ക് ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഡയപ്പർ ചേഞ്ച് ചെയ്തൊക്കെ ഫ്രഷ് ആക്കിയിട്ട് കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ഒരു സമയം എണീച്ചിട്ട് ഡയപ്പർ നോക്കി ഡയപ്പറൊക്കെ മാറ്റി പുതിയ ഡയപ്പറൊക്കെ ഇടിച്ചിട്ടാണ് കിടത്താറ്. ഇപ്പം കുറേ ഡയപ്പേഴ്സിൽ ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ, ഇൻഡിക്കേഷൻ ലൈൻ വെറ്റ് ഇൻഡിക്കേറ്റേഴ്സ് വരുന്നുണ്ട്. സോ അതിൽ നമുക്ക് മനസ്സിലാവും ഡയപ്പേഴ്സ് ഫുള്ളായോ ഇല്ലയോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഡയപ്പർ നമ്മൾ കറക്റ്റായിട്ട് ഓരോ ടൈം ഇൻ്റർവെല്ലിൽ വെച്ചിട്ട് നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വാവയുടെ യൂറിൻ പാസ് ചെയ്യുന്നൊക്കെ ഏരിയ നമ്മൾ ക്ലീനായിട്ട് വെക്കണം. എപ്പോഴും ഡ്രൈ ആയിരിക്കണം. വെള്ളപ്പറ്റ് കാര്യങ്ങൾ അങ്ങനെ ജലാംശമൊന്നും ഇല്ലാതെ നമ്മൾ ഡ്രൈ ആയിട്ട് വെക്കണം. കാരണം ഡയപ്പറും കൂടി അങ്ങനെ ഇടുന്ന സമയത്താണെങ്കിൽ ഇൻഫെക്ഷൻസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇറിറ്റേഷനൊക്കെ ഉണ്ടാവും. കുട്ടികൾക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും. നമ്മളോട് പറയാനറിയില്ലല്ലോ ബുദ്ധിമുട്ടാണെന്നുള്ളത്. സോ അത് നമ്മൾ നോക്കിയിട്ട് ചെയ്യുക, നല്ല ഡ്രൈ ആയിട്ട് വെക്കുക. പിന്നെ ഇനീഷ്യലൊക്കെ നമ്മൾ നല്ല വെറ്റ് വൈപ്സൊക്കെ വെച്ചിട്ട് നമുക്ക് നല്ല ക്ലീൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല പാറ്റ് ഡ്രൈ ഒക്കെ ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഡയപ്പർ യൂസ് ചെയ്യുന്ന സമയത്ത് റാഷസിൻ്റെ ഒരു ടെൻഷനുണ്ട് അല്ലെങ്കിൽ റാഷസ് വന്നിട്ടുണ്ട് എന്നുള്ളതാണെങ്കിൽ ഒന്നുകിൽ പീഡിയാട്രിഷ്യനെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നല്ല ഡയപ്പർ റാഷ് ക്രീം സജസ്റ്റ് ചെയ്ത് തരും. സോ ആ ക്രീം നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ എൻ്റെ അടുത്ത് പീഡിയാട്രിഷ്യൻ പറഞ്ഞിട്ടുള്ളത് കുട്ടികളുടെ സ്കിന്ന് പെട്ടെന്ന് ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. സോ നല്ലൊരു ബോഡി ലോഷൻ, അതിപ്പോൾ ഏതാണെന്ന് ഞാൻ മെൻഷൻ ചെയ്ത് പറയുന്നില്ല, ഓരോരാൾക്കും ഓരോ ഇതായിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് ഡോക്ടർ ഒരു ലോഷൻ പറഞ്ഞിട്ട് അത് മസ്റ്റായിട്ടും ബോഡിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾ ഞാൻ ഇനീഷ്യലി ഞാൻ അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടില്ല. ഞാനിങ്ങനെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഉണ്ട് മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്യുന്ന ബോഡി ലോഷനൊക്കെ, ഞാനതൊരു യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഡോക്ടേഴ്സ് പറഞ്ഞതിന് ശേഷം, പീഡിയാട്രിഷ്യൻ പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ മോയ്സ്ചറൈസറൊക്കെ, അത് മീൻസ് ബോഡി ലോഷനൊക്കെ വാവയ്ക്ക് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. നെക്സ്റ്റ് നിങ്ങൾക്കിപ്പം ഡയപ്പേഴ്സ് മോർണിംഗ് ടൈം, അതായത് ഡേ ടൈമിൽ ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് അല്ല യൂസ് ചെയ്യാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ റീയൂസബിൾ ആയിട്ടുള്ള ക്ലോത്ത് ഡയപ്പേഴ്സ് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ അങ്ങനെയായിരുന്നു.
ഡേ ടൈമിലൊക്കെ ക്ലോത്ത് ഡൈപ്പേഴ്സ് യൂസ് ചെയ്യും, പിന്നെ നൈറ്റിൽ ഡിസ്പോസിബിൾ ഡൈപ്പേഴ്സ് യൂസ് ചെയ്യാറുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ രണ്ടിൻ്റെ ഒരു വീഡിയോ അതും കൂടി ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും കൂടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഞാൻ അത് മാറ്റിയത് എപ്പോഴാണെന്ന് വെച്ചാൽ ഈ മഴക്കാലമൊക്കെ ആവുന്ന സമയം ഉണങ്ങാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ് ക്ലോത്ത് ഡൈപ്പർ. അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന പാഡും അതിൻ്റെ സംഭവങ്ങളൊക്കെ കുറച്ച് തടിപ്പുള്ളത് കൊണ്ട് തന്നെ ഉണങ്ങാൻ കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ കറക്റ്റായിട്ട് ഉണങ്ങാതെ വാവക്ക് ഇത് യൂസ് ചെയ്യാനും പാടില്ല. ഞാനീ പറഞ്ഞതുപോലെ അവിടെ പെട്ടെന്ന് ഇറിറ്റേഷൻ വരാനൊക്കെ റാഷസ് ഒക്കെ വരാൻ ചാൻസ് ഉള്ളൊരു ഏരിയ ആയതുകൊണ്ട് നല്ലോണം വെയിലത്തിട്ട് ഉണങ്ങിയത് മാത്രമേ വാവക്ക് അവിടേക്ക് യൂസ് ചെയ്യാൻ പറ്റൂ. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുള്ളത് കൊണ്ട് എന്തായാലും നമ്മൾ മഴയത്ത് ഉണങ്ങി കിട്ടുന്നത് എന്തായാലും ഒരു ചെറിയ കുളിപ്പം പോലെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ പിന്നെ പേടിച്ചിട്ട് ഡേ ടൈമിൽ ക്ലോത്ത് ഡൈപ്പേഴ്സ് മഴ സമയത്ത് യൂസ് ചെയ്യാറില്ല. സോ നിങ്ങൾക്കങ്ങനെ നല്ല വെയിലൊക്കെയുള്ള സമയമാണ്, നല്ല അലക്കി നല്ല വൃത്തിക്ക് ഉണങ്ങി കിട്ടുന്നുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഡേ ടൈമിൽ ഈ പറഞ്ഞതുപോലെ ക്ലോത്ത് ഡൈപ്പേഴ്സ് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മളെ വാവയുടെ ഉറക്കത്തിൻ്റെ കാര്യം പറയുന്ന സമയത്ത് എൻ്റെ മോക്കെല്ലാം ആദ്യം ഭയങ്കര ഉറക്കം തീരെ ഇല്ലായിരുന്നു, നല്ല കുറവായിരുന്നു ഉറക്കം എന്ന് പറയുന്ന കാര്യം. അപ്പം നമ്മൾ വാവയെ നമുക്ക് ആദ്യം അറിയില്ല, ഓരോ കുട്ടികളും ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ഫസ്റ്റ് ബേബീനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പം ചിലപ്പം സെക്കൻഡ് ബേബിക്ക് അതുപോലെ ആയിരിക്കില്ല ആ നേച്ചറും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം നമ്മൾ വാവയെ മനസ്സിലാക്കുക, എങ്ങനെയാക്കിയാലാണ് നമുക്ക് വാവക്കതൊരു നല്ലൊരു കാമായിട്ട് തോന്നുന്നത്, എങ്ങനെയാക്കുമ്പോഴാണ് എന്ത് നമ്മൾ എങ്ങനെ നമ്മൾ ഉറക്കാൻ ശ്രമിക്കുമ്പോഴാണ് വാവ പീസ്ഫുള്ളായിട്ട് ഉറങ്ങുന്നതെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ആ ഒരു റുട്ടീൻ ഫോളോ ചെയ്ത് വാവക്കൊരു സ്ലീപ്പ് റുട്ടീൻ നമ്മൾ ഉണ്ടാക്കി വെക്കുക. ഇപ്പം മോർണിംഗ് ഈ ടൈം ഉറങ്ങുന്നതാണെങ്കിൽ ആ ടൈം ഉറക്കി, പിന്നെ നൈറ്റ് ഒരു ടൈം വെക്കുക, ഇന്ന സമയത്ത് നമ്മൾ ഉറക്കുക വാവേന. പിന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട് കുറച്ച് മാസമൊക്കെ കഴിഞ്ഞ് ഒരു ത്രീ ഫോർ മന്തൊക്കെ ആവുന്ന സമയത്ത് വാവയെ ഡേ ടൈമും നൈറ്റ് ടൈമും മനസ്സിലാക്കണം എന്നുള്ളത്. അതായത് മോർണിംഗ് ടൈം എന്ന് പറയുന്നത് നല്ല വെളിച്ചമൊക്കെ ഉള്ളതാണ്, നൈറ്റ് ടൈം എന്ന് പറയുന്നത് ഇരുടാണ് എന്നൊക്കെ വാവക്ക് മനസ്സിലാക്കി കൊടുക്കണമെന്ന്. അതുപോലെ നൈറ്റൊക്കെ വാവ ഉറങ്ങുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ ഡാർക്കായിട്ടുള്ള റൂം ചൂസ് ചെയ്യുക. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ട് വാവയെ ഉറക്കുന്നത്, ഇത് ഞാൻ ഫോളോ ചെയ്തിട്ട് എനിക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഞാൻ ഉറക്കുന്ന സമയത്ത് ഇതുപോലെ വാവ മോള ഇരുടായിട്ട് ഉള്ള റൂമിൽ തന്നെയാണ് ഉറക്കൽ. ചെറിയൊരു നമ്മൾ സീറോ ബൾബ് എന്ന് പറയില്ലേ, ആ സംഭവം അങ്ങനെ തന്നെയാണോ പറയുക, ആ സംഭവമാണ് ഇട്ട് ഇട്ട് വെക്കൽ. അത് ചെറിയൊരു ലൈറ്റല്ലേ, ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഒരു ഡാർക്ക് ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ഞാൻ മോളെ ഉറക്കൽ. അതുപോലെ തീരെ സൗണ്ട് ഉണ്ടാവാൻ പാടില്ല, അതായത് പുറത്തുമായിട്ടുള്ള സൗണ്ട് നമ്മളകത്ത് വരാതെ ഡോറൊക്കെ നല്ല ക്ലോസ് ആയിട്ട് നല്ല പീസ്ഫുള്ളായിട്ട് ഉറക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെയും മക്കൾ വേഗം ഉറങ്ങിക്കിട്ടും. എന്നാലും ചില ദിവസങ്ങളിൽ നമുക്കങ്ങനെ ആ ഒരു റൂട്ടീനിൽ ചെയ്ത് കഴിഞ്ഞാലും പെട്ടെന്ന് ഉറങ്ങണമെന്നില്ല. എന്നാലും നമുക്ക് ഇത് സ്റ്റാർട്ടിങ് തൊട്ടിട്ട് ഒന്ന് ഫോളോ ചെയ്ത് നോക്കാം ഞാൻ ഈ പറഞ്ഞൊരു കാര്യം. നെക്സ്റ്റ് വാവിൻ്റെ ഹെൽത്തിൻ്റെ കാര്യം പറയുവാണെങ്കിൽ വാക്സിൻസ് വാവക്ക് ജനിച്ച സമയം തൊട്ടിട്ട് ഒരുപാട് വാക്സിൻസ് ഒക്കെ എടുക്കാറുണ്ട്. ഇത്ര ഇത്ര ടൈം വെച്ചിട്ട് ഇത്ര മന്തിലൊക്കെയുള്ള വാക്സിൻസ്. അപ്പോൾ അതൊക്കെ നമുക്ക് ആശാ വർക്കർ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു തരും. അതൊക്കെ നിങ്ങൾ ഫോളോ ചെയ്തിട്ട് കറക്റ്റായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അവർ ഹെൽത്ത് എന്ന് പറയുന്ന സമയത്ത് അധിക വാക്സിൻസും ഹെൽത്തിലൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഒരു ടൈം വാക്സിൻ എടുക്കാൻ പോയി കഴിഞ്ഞാൽ അവർ പറയും ഇന്ന വാക്സിൻ ഇത്ര നെക്സ്റ്റ് ഇത്ര മാസത്തിൽ ആണ് വെക്കേണ്ടത്, ഈ ഡേറ്റിൽ വരണം വാക്സിൻ എടുക്കാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് മസ്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്തിട്ട് അതുപോലെ വാക്സിനും കാര്യങ്ങളൊക്കെ വാവക്ക് എടുക്കുക. ഇതൊക്കെയാണ് കുറച്ച് കാര്യങ്ങൾ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്. ഇതെന്തായാലും എല്ലാവർക്കും എല്ലാവർക്കും എന്നല്ല, കുറച്ച് പേർക്കെങ്കിലും എന്തായാലും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമ്മളെ ന്യൂ മോംസ് ആണെന്ന് കരുതിയിട്ട് നിങ്ങൾ ടെൻഷൻ അടിക്കുകയോ അല്ലെങ്കിൽ വെറി ചെയ്യുകയോ ചെയ്യേണ്ട ഒരാവശ്യമില്ല. ഞാനും അതുപോലെ തന്നെയായിരുന്നു. എനിക്ക് ഒരു കുഞ്ഞ് ആളെ കയ്യിൽ കിട്ടിയ സമയത്ത് എങ്ങനെയാണ് നോക്കണ്ടേ, എന്താ ചെയ്യേണ്ടത് ഒന്നും അറിയില്ലായിരുന്നു. നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്തിട്ടല്ലേ അതിൽ നിന്ന് ഓരോ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. സോ നമ്മുടെ മദർഹുഡ് ടെൻഷൻ അടിച്ച് കളയേണ്ട കാര്യമല്ല, നമ്മളത് നന്നായിട്ട് എൻജോയ് ചെയ്യണം. ഞാനൊക്കെ ഇനീഷ്യലിയൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു, ഭയങ്കര സ്ട്രെസ്സായിരുന്നു. അങ്ങനെ നമ്മൾ ടെൻഷനാവുന്ന അല്ലെങ്കിൽ സ്ട്രെസ്സാവുന്ന സമയത്ത് അത് നമ്മുടെ ബ്രസ്റ്റ് മിൽക്കിനെ അതിൻ്റെ സപ്ലൈ, ബ്രസ്റ്റ് മിൽക്ക് സപ്ലൈനെ അത് നല്ലോണം എഫക്റ്റ് ചെയ്യും. സോ എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും നമ്മളെ നെഗറ്റീവായിട്ട് ഒക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നോക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലീവ് it. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മദർഹുഡ് എൻജോയ് ചെയ്യുക. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്, ഞാൻ റിപ്ലൈ തരാം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു ടോപ്പിക്കായിട്ട് വരുന്നത് വരെ ബൈ, thank you.